പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യം കൊടുക്കുന്നത് പെട്രോൾ നിറയ്ക്കുന്ന കസ്റ്റമേഴ്സിന് മാത്രമെന്ന് പമ്പുടമ. നിസ്സഹായരായി സ്ത്രീ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റുകൾ. ഡ്രൈവർ പോസ്റ്റ് ചെയ്ത വീഡിയോയെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധ കൊടുങ്കാറ്റ്. ടൂറിസ്റ്റുകൾ ടോയ്ലറ്റ് ഉപയോഗിച്ചു എന്നും ആശയവിനിമയത്തിനിടെ സംഭവിച്ച പിഴവാണെന്നും പൊൻകുന്നം എസ്ആർ പമ്പുടമ കുര്യൻ മറുനാടനോട് വെളിപ്പെടുത്തി. പെട്രോൾ പമ്പിലെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റുകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം നിഷേധിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് വിഷയം പൊതുജന ശ്രദ്ധയാകർഷിച്ചത്. നാഷണൽ ഹൈവേകളുടെ സമീപം സ്ഥിതി ചെയ്യുന്ന പെട്രോൾ പമ്പുകളിൽ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യം നിർബന്ധമായും നൽകണമെന്നിരിക്കെ ടൂറിസ്റ്റുകൾക്ക് എസ്ആർ പമ്പുടമ അത് നിഷേധിക്കുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പമ്പുടമയ്ക്കെതിരെ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് മറുനാടൻ പമ്പുടമയുമായി ബന്ധപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോയിൽ ഡ്രൈവറും പമ്പുടമയും വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതായാണ് ഉള്ളത്.
ആ, ഇല്ല, കാര്യമൊന്നും പറയണ്ട.
എനിക്കിവിടെ ചേട്ടാ, എനിക്ക് ഞാൻ ഡീസൽ ഇടുന്നതിന് വേണ്ടി തന്നെ, ഇതിന് വേണ്ടിയിട്ട് തന്നെ ഇടുന്ന.
നീ ഫേസ്ബുക്കിൽ പോയി രണ്ടാമത് ഇട്ടു. ഒരു വിഷയം ഒന്നും സംഭവിച്ചില്ല ഇവിടെ.
ഒന്നും സംഭവിക്കാന്നില്ല. എല്ലാ കമ്പനിക്കാരും ഈ ഒരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, അല്ല, ഒരു ഫെസിലിറ്റി അല്ല ഇവിടെ.
ഈ സൗകര്യം സമ്മതിച്ചോട്ടെ, എല്ലാ കമ്പനിക്കാരും ഈ ഒരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ചുമ്മാ ഞങ്ങൾ കാശ് കൊടുത്താ വെള്ളം അടിക്കുന്നത്. ആ,
നിങ്ങൾക്ക് മാത്രം.
പ്ലീസ് മാഡം, ആ, our toilet is only for our customers, not outside is. Because we are in this place, water
Oh, oh.
has some problem.
Well, excuse me then.
Ah.
Sorry. It is only for clients, and you don't have to thank, perhaps.
No problem, no problem, no problem. You please get inside. Yes.
Otherwise I pay you.
No, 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 no payment.
ചേട്ടാ, Video പിടിക്കേണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട് കേട്ടാ, അതുകൊണ്ട് തന്നെ കേട്ടാ എടുത്തത്. അതിന്റെ ആവശ്യമുണ്ട് കേട്ടാ.
എന്നാ
ആ ആ,
ചേട്ടാ, എന്നാ വെച്ചാ ചെയ്യും.
എന്നാ ഞാൻ പോയി ഉണ്ടാക്കണോ?
പ്ലീസ് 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 ഉണ്ടാക്കി.
നീ പോയി വീഡിയോ വിളിച്ചിട്ടുണ്ടാക്കും.
അത് തന്നെ പറഞ്ഞത്. ഈ സാധനം എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നല്ലേ.
ടൂറിസ്റ്റുകൾ ടോയ്ലറ്റ് ഉപയോഗിച്ച ശേഷം മടങ്ങുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് പമ്പുടമ കുര്യൻ പറയുന്നു.
ബാത്റൂം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഡ്രൈവർ ഉണ്ടാക്കിയ ഒരു ഷോ ഉണ്ട് ചേട്ടാ. എന്നാ പറയുന്നത്, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോലും കണ്ടതല്ല വീഡിയോയില്. ആ വന്ന് ബഹളം കേട്ടിട്ട് ഞാൻ ഞെട്ടി എണീറ്റില്ല. എന്റെ ഉടുപ്പ് പോലും നേരെ ഇട്ടിട്ടില്ല. കണ്ടായിരുന്നു വീഡിയോയിൽ. അവര് യൂസ് ചെയ്ത ടോയ്ലറ്റ് അവർ കാറെ വന്ന് ഇറങ്ങി അവരെ രണ്ടുപേരെ യൂസ് ചെയ്യാൻ ഇയാൾ വണ്ടി മാറ്റിയിട്ടു. മാറ്റിയിട്ട് ഞാൻ വന്ന് ഓരോ പ്രശ്നം പറഞ്ഞിട്ട് ഇയാൾ ഉടക്കുമായിരുന്നു. ഇത് അന്ന് ഉടക്കിയിട്ട് ഇതാണ്. ഞാൻ വെള്ളം കേട്ടിറങ്ങി ഞാനെടുത്തിട്ട് വെള്ളം തീർന്നോ എന്താന്ന് ഓർത്ത് പോയി. അപ്പം വെള്ളം തീർന്നാണെങ്കിൽ ഞാൻ എന്നിട്ട് അവരോട് ഫോറിനേഴ്സിനോട് പറഞ്ഞു, ആ വെള്ളത്തിനിടെ എനിക്ക് എന്റെ പറച്ചിൽ കൂടെ ശരിയായില്ല. അതായത് വെള്ളം തീർന്നാണ് എന്താണെന്നത് അതിന് മാഡം ഞങ്ങൾ കസ്റ്റമേഴ്സിനാണ് കൊടുക്കാറ് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതെല്ലാം യൂസ് ചെയ്തു. അവർ ആ ബോഡി ലാംഗ്വേജ് കണ്ടാ, ആ ലേഡിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടാ അറിയാലോ, അവർക്കൊരു പരാതിയല്ലല്ലോ. അവർ വളരെ സിമ്പിളായിട്ട് ചിരിച്ചാണ് പോയത്. അവർ ഉപയോഗിച്ചു എന്നുള്ളത് ഉപയോഗിച്ച് അവർ പേ ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇവിടെ പേ ചെയ്യണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ വളരെ സ്മൂത്തായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ നമ്മുടെ ഇന്ത്യൻ, നമ്മുടെ നാടൻ മലയാളി ഡ്രൈവറാണ് ഈ ഇഷ്യൂസ് എല്ലാം ഉണ്ടാക്കിയത്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ഞാൻ അവിടെയുള്ള ആളാണ് സംസാരിക്കുന്ന ആൾ കേട്ടോ.
ആരാണ്?
നമ്മൾ ഫോറിനേഴ്സിനെ കൊണ്ടുവന്ന് അവര് മാന്യമായിട്ട് പോയാൽ ഇവരാണ് അപമാനിക്കുന്നത്. അപ്പൊ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
ആ, അല്ല, ഇത് എപ്പോഴാ സംഭവം?
ഒരു പരിധി കൂടുതലൊന്നും ഇത് ഒരു ഉച്ചയോടുകൂടിയാണ് സംഭവം.
എപ്പോഴാ
ഞാൻ ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുക.
എപ്പോ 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 എപ്പോഴ്
ഒരു ഏതാണ്ട് 25-ാം തീയതി, കഴിഞ്ഞ 25-ാം തീയതി അതെ 25-ാം തീയതി ഉച്ചയോടുകൂടി സംഭവം.
25-ാം തീയതിയാണ് അല്ലേ? ഉച്ചയ്ക്കാണ്.
അത് ഇയാള് നമ്മളെ ചലഞ്ച് ചെയ്യുന്നത് കേട്ടില്ലേ? ഞാൻ കാണിച്ചു തരാം, ഞാനൊരു പണി തരാമെന്നൊക്കെ പറഞ്ഞു. അല്ല, ഡ്രൈവർമാരൊക്കെ പല രീതിയിലുള്ള മിസ്യൂസിങ് ഉണ്ട്. ഈ ടോയ്ലറ്റ്സൊക്കെ എല്ലാം അതൊക്കെ എനിക്ക് വെളിപ്പെടുത്തി തുറന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ടൂറിന്റെ മറവിൽ ഒരു പല ഓപ്പറേഷൻസ് ഉണ്ട്. അപ്പൊ അവരിവിടെ വന്ന് മറ്റു നല്ല ഹോട്ടലുകളിലൊന്നും അവർക്ക് പോകാൻ പറ്റത്തില്ല. അവർ അതിന് ഇതുപോലെയുള്ള പമ്പോ ഇതുപോലെ ഹൈവേ സൈഡിലുള്ളതാണ്. അപ്പൊ നല്ല വിസ്താരമേറിയ പമ്പാണ്. ആ പമ്പിലാണ് അവർ ടോയ്ലറ്റ് ഇതിന് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിപ്പോൾ ഇഷ്യൂസ് ഉണ്ടായാൽ അത് ഞങ്ങൾ ശ്രദ്ധിക്കാതിരിക്കും. ഇപ്പൊ നമ്മൾ എന്റെ വായടപ്പിക്കാമല്ലോ, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതിന്റെ പേരിൽ ഞാൻ പിന്നെ ശ്രദ്ധിക്കില്ല. ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ എന്താണോ അവിടെ ഉള്ളത്, എന്താണോ ഉള്ളത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അതിനാണ് അവർ ഈ മേടെല്ലാം ചെയ്യുന്നത്. അത്രേ ഉള്ളൂ. അതാണ് ഇന്റൻഷൻ. അല്ലാതെ എനിക്ക് ഈ ഡ്രൈവർക്ക് ഇതിന്റെ മേളിലുള്ള ഇന്റൻഷൻ എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ഇവര് വരുന്നത് പറഞ്ഞാൽ അവർ ഫോറിനേഴ്സും അല്ലാതെ ഇഷ്ടം പോലെ ഇവിടെ വരുന്നുണ്ട്. വണ്ടി ഇന്ന് എന്താ 3-ഉം 4-ഉം ടൂറിസ്റ്റുകളൊക്കെ വന്നും വേണ്ട ഇവിടെ ടോയ്ലറ്റ് 100-150 പേര് വട്ടം നിന്ന് ഉപയോഗിക്കുന്നത്. അതിന്റെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്, ഞാൻ വിട്ടുതരാം, വേണം അയച്ചു തരാം.
ടൂറിസ്റ്റുകൾക്ക് പെട്രോൾ പമ്പിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് സൗകര്യം നിഷേധിച്ചു എന്ന പ്രചരണം കേരളത്തിലെ ടൂറിസത്തിന് തിരിച്ചടിയാണ്. കേരളത്തിലെത്തിയ ടൂറിസ്റ്റുകൾക്കാണ് പ്രാഥമിക കൃത്യങ്ങൾക്കുള്ള സൗകര്യം നിഷേധിക്കപ്പെട്ടത്. ടൂറിസത്തെ ഒരു പരിധിയിൽ കൂടുതൽ ആശ്രയിക്കുന്ന kerala ടൂറിസത്തിന് ഇത്തരം സംഭവങ്ങൾ ചെയ്യുന്ന ദോഷം അനവധിയാകും. സോഷ്യൽ മീഡിയയിൽ വൻ പ്രചാരണമാണ് ഈ വീഡിയോയ്ക്ക് ലഭിക്കുന്നതും.